This is nothing. In eighty-five, eighty-six, eighty-seven, I faced real threats. Five attempts were made on my life. And the last one in ninety had almost succeeded. My head was split. They had used a, an iron rod. So now they say, do you feel threatened? I said, I did not feel threatened when I was thirty-five years old. Now to my age is, now to my age is, say, I've already completed seventy-two, more than the national average.
നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ എങ്ങനെയാണ് കമ്മികളൊക്കെ സഹിക്കുക? ലോകത്തെവിടെയുമില്ലാത്ത രീതിയിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അവര് ഭരിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു ജില്ലയിൽ ഹർത്താൽ നടത്തിയിരിക്കുന്നു. എന്തിനാ നടത്തിയിട്ടുള്ളത്? ഇദ്ദേഹം ഇടുക്കിയിൽ വന്നിട്ട് പ്രസംഗിക്കാതിരിക്കാൻ. വലിയ തെറിവിളികളൊക്കെയായിരുന്നു ഒരു എം എൽ എ ആയിട്ടുള്ള എം എം മണി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നതും. എന്ത് തോന്നിവാസം വിളിച്ചാലും കമ്മികൾ അങ്ങ് പിന്തുണയ്ക്കുന്നത് കൊണ്ട് അതൊന്നും ഒരിക്കലും നിൽക്കാനും പോകുന്നില്ല. ഒരുപാട് ഭീഷണി തരത്തിലുള്ള ഡയലോഗുകളും പ്രസംഗങ്ങളും ഒക്കെയായിട്ട് എം എം മണി അങ്ങ് കളം നിറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ പുല്ല് പോലെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഹർത്താല് നടത്തിയിട്ടുള്ള ഇടുക്കിയുടെ എം എം മണിയുടെ തട്ടകത്തിലേക്ക് വന്നുകൊണ്ട് നെഞ്ചി വിരിച്ചുകൊണ്ട് പ്രസംഗിച്ചതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അദ്ദേഹം എന്താ പറയുന്നത്? തൻ്റെ മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഇരുമ്പ് തണ്ട് കൊണ്ട് എൻ്റെ തലക്കടിച്ചിട്ട് എൻ്റെ തല പൊട്ടിച്ചിട്ടുണ്ട്, അഞ്ച് തവണ വധശ്രമം ഉണ്ടായിട്ടുണ്ട്, അന്ന് പേടിച്ചിട്ടില്ല, പിന്നെയാണോ ഈ എഴുപത്തിരണ്ടാം വയസ്സിൽ എന്ന്. അതായത് ചുരുക്കി പറഞ്ഞാൽ അന്തം കമ്മികളോടും കമ്മി നേതാക്കന്മാരോടും നിങ്ങളെയൊന്നും ശത്രുവായിട്ട് പോലും കാണാൻ സാധിക്കില്ല എന്നൊരു പ്രഖ്യാപനമാണ് അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും ഈ ഡി വൈ എഫ് ഐ സകല എസ് എഫ് ഐ സകല സി പി എമ്മുകാരൊക്കെ തന്നെ കമ്മികൾ സകലരും ഇറങ്ങിയിട്ട് ഇദ്ദേഹത്തിനെതിരെ നല്ല രീതിക്ക് പ്രതിഷേധം വിളിക്കുമ്പോൾ ഒരു ഭാഗത്തിറങ്ങിയിട്ട് സകല സാധാരണക്കാർക്കും കൈയൊക്കെ കൊടുത്തിട്ട് പ്രതിഷേധക്കാർക്ക് നേരെ കൈവീശിക്കൊണ്ട് നല്ല അന്തസ്സോട് കൂടിയിട്ട് ഇടുക്കിയിൽ വന്ന് അദ്ദേഹം ഇന്ന് തിരിച്ചു പോയിട്ടുണ്ട്. ആരെതിർത്താലും kerala ത്തിന്റെ ഗവർണറാണെങ്കിൽ kerala ത്തിന്റെ മുക്കിലും മൂലയിലും സന്ദർശിക്കുമെന്നുള്ള പ്രഖ്യാപനത്തോട് കൂടിയിട്ട് എന്തിനാ ഈ ഹർത്താലൊക്കെ നടത്തിയിട്ടുള്ളത്? ഗവർണർക്കെതിരെ എത്ര പ്രതിഷേധം നടത്തുന്നത്? kerala ത്തിൽ ഇടതനും വലതനും ഒരുമിച്ച് ഒരു കൊള്ള നടത്തുന്നത് തടഞ്ഞത് കൊണ്ട് രണ്ട് ടീമും കൊണ്ട് ഒരു നിയമ ഭേദഗതിയൊക്കെ അങ്ങ് പാസ്സാക്കിയിട്ട് ബില്ലിലൊന്ന് ഒപ്പിടാത്തതിന് ഈ ബില്ലിലങ്ങ് ഒപ്പിട്ട് കൊടുത്താൽ സകല പട്ടയഭൂമിയിൽ ഉണ്ടാക്കിയിട്ടുള്ള സകല വാണിജ്യ കെട്ടിടങ്ങളും പാർട്ടി ഓഫീസുകളൊക്കെ തന്നെ നിയമത്തിന് ഉള്ളിലേക്ക് വരുമെന്നുള്ള തന്ത്രപരമായിട്ടുള്ള കൊള്ള നടത്തുന്നതാണ് ഗവർണർ എതിർത്തത്. അതിനെതിരെയാണ് ഈ ഹർത്താലും സകലതും നടത്തി എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതൊക്കെ നിങ്ങളൊക്കെ തരത്തിൽ പോയി കളിച്ചോളൂ എന്ന് തന്നെയാണ് ഗവർണർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു കാര്യം എടുത്തു പറയുകയാണ്, കമ്മ്യൂണിസ്റ്റുകൾ kerala ത്തിൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഇതുപോലെ അപമാനിക്കപ്പെട്ടിട്ടില്ല.